ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
വടക്കാഞ്ചേരി ഓട്ടുപാറയിലെ തട്ടുകടയിൽ നിന്നും വാങ്ങിയ മുട്ടബജിയിൽ നിന്നും ജീവനുള്ള പുഴുവിനെ കണ്ടെത്തി. എങ്കക്കാട് സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ രാകേഷ് വാങ്ങിയ മുട്ടബജിയിൽ നിന്നാണ് പുഴുവിനെ കണ്ടത്. ഓട്ടുപാറ പുഴപ്പാലത്തിന് സമീപമുള്ള കടയിൽ നിന്ന് പാർസൽ വാങ്ങി വീട്ടിലെത്തി കുടുംബാംഗങ്ങളോടൊപ്പം കഴിക്കുന്നതിനിടയിലാണ് പുഴുവിനെ കണ്ടത്. ഗുരുതര ആരോഗ്യ പ്രശ്നം സൃഷ്ടിച്ചേക്കാവുന്ന സംഭവത്തിനെതിരെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകാനാണ് കുടുംബത്തിന്റെ നീക്കം. കഴിഞ്ഞ രാത്രിയോടെയാണ് 10-ഓളം മുട്ടബജികൾ വാങ്ങി വീട്ടിലെത്തിയ രാകേഷ് പലഹാരങ്ങൾ കുടുംബാംഗങ്ങൾക്ക് നൽകിയത്. കുടുംബങ്ങളിലെ ചിലർ പലഹാരം കഴിക്കുകയും ചെയ്തു. തുടർന്ന് രാകേഷിന്റെ ഭാര്യ അനശ്വര ഭക്ഷിക്കാൻ തുടങ്ങുന്നതിനിടയിലാണ് ജീവനുള്ള പുഴുവിനെ കണ്ടെത്തിയത്.
ഇന്നലെ രാത്രി പുഴപ്പാലത്തിന്റെ അവിടുന്ന് തട്ടുകടയിൽ നിന്ന് 10 മുട്ട ബജ്ജി മേടിച്ചു. അതിലെ ഒരെണ്ണത്തിൽ ഞങ്ങളൊരു പുഴുവിനെ കണ്ടു. അപ്പോൾ അത് കടക്കാരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ ഭാഗത്താണ് തെറ്റ്, നിങ്ങളെ എങ്ങനെ എണ്ണയിലിട്ട സാധനത്തിൽ എങ്ങനെ പുഴു വരിക, അപ്പോൾ നമ്മളാണ് തെറ്റുകാർ, നമ്മളടുത്ത് അവർ ചൂടായി സംസാരിക്കുക. ഈ കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് പറഞ്ഞപ്പോൾ അവർ അങ്ങനെ ഒരു മോശമായിട്ടുള്ളൊരു പ്രതികരണമാണ് അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടിയത്. അത് വളരെയധികം മോശമായി. എന്തായാലും ആരുടെ ചെയ്യാൻ പാടില്ല. നമ്മൾ കഴിക്കണ ഭക്ഷണത്തിൽ നിന്ന് അങ്ങനെ ഒരു സാധനം വരികയാണെങ്കിൽ നമ്മൾ കുട്ടികൾ എല്ലാവരും കഴിക്കുന്ന ഒരു സാധനമാണ്. അങ്ങനെ ചെയ്തത് വളരെയധികം തെറ്റാണ്.
ഇന്നലെയാണ് വൈകിട്ടാണ് ചേട്ടത് കൊണ്ടുവരണത് മുട്ട ബജ്ജിയെ. അപ്പോൾ ഇവരെല്ലാവരും കഴിച്ചു. അപ്പോൾ ലാസ്റ്റ് ഞാനാണ്. അപ്പോൾ അങ്ങനെ ഉമ്മർത്തിരുന്നിട്ട് ചേട്ടയ്ക്ക് കൊണ്ടു തന്നപ്പോൾ ഊണൊക്കെ കഴിച്ചാലും വേണോ വേണ്ട വെച്ചിട്ടിരുന്നായിരുന്നു. അങ്ങനെ ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ ജസ്റ്റ് എന്താക്കി ആ മാവിന്റെ ഒരു ഇതില്ല, അതിങ്ങനെ പൊളിച്ചിങ്ങനെ നോക്കിയ വഴിക്ക് കണ്ടത് പുഴുവിനെയാണ്. അതും ജീവനുണ്ടായിരുന്നു. വെച്ചാൽ കിടന്ന് ഇങ്ങനെ ഇതാവുമായിരുന്നു. ആ മുട്ടയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആ മാവ് തുറന്ന വഴിക്ക് മുട്ടയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കയറി വരികയായിരുന്നു ഈ പുഴു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.